കേരള എൻ ജി ഒ യൂണിയൻ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെയും സർഗവേദി ജില്ലാ കലാകായിക സമിതിയുടെയും നേതൃത്വത്തിൽ കലാജാഥ നടന്നു. വർഗീയതയിലൂന്നിയ രാഷ്ട്രീയ സാഹചര്യം വിശദീകരിച്ചുള്ള ജില്ലാ കലാജാഥ നാം ഇന്ത്യയിലെ ജനങ്ങൾ തൃപ്രയാർ പോളി ജംഗ്ഷനിൽ അരങ്ങേറി. സംഘാടക ചെയർമാൻ കൂടിയായ നാട്ടിക പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. കേരള എൻ ജി ഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഗിരീഷ് കെ സി ആമുഖ പ്രസംഗം നടത്തി. സി ഐ ടി യു നേതാവ് M A Haris Babu, Kerala N G O union ജില്ലാ secretary Varadan P, president Harilal P B, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോയ് മോൻ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഹനിക്കപ്പെടും എന്നുള്ളതാണ്. ഇവ വലിയ സുഖമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. വലിയ രീതിയിൽ എന്ത് ഭാഷ സംസാരിക്കണം, എന്ത് ഭക്ഷ ഭക്ഷണം കഴിക്കണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ മുണ്ടുടുക്കണം എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ നാടിനെ മാറ്റിയെടുക്കുമ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കാനും അതിനെതിരെ തെരുവിൽ സംഘർഷഭരിതമായ ഒരു ആ, തെരുവുകളെ സംഘർഷഭരിതമാക്കാനും നമുക്ക് കഴിയണം എന്നാണ് പറയാനുള്ളത്.
ടീച്ചറ ബാബു കീഴടങ്ങിയിട്ടില്ല.
അണ്ണോ, അണ്ണൻ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ കളയണമണ്ണാ, ജീവൻ.
ഒന്ന് പോടി, ജീവൻ കളയാനാ? ആ, ഞാൻ ജീവൻ കളഞ്ഞ നിങ്ങൾക്കൊരു നേതാവിനെ വേണ്ടേ?
സത്യം, കളക്ടറേറ്റ് മാർച്ചിൽ ഇറങ്ങിയപ്പോൾ അണ്ണൻ ഓടിയ ഒരു ഓട്ടം പൊന്നണ്ണ.
ശരിയാ, ഞാൻ ആഞ്ഞു പിടിച്ചിട്ടും അണ്ണനൊപ്പെത്താൻ പറ്റിയില്ല.
ഒരു ലാത്തിക്കും അണ്ണന്റെ ഓടിയെത്താൻ കഴിയില്ല.
അപ്പൊ ഞാൻ പേടിച്ചോടിയെന്നാണോ നീയൊക്കെ വിചാരിച്ചത്? വിഡ്ഢികൾ. നേതാവണമെങ്കിലേ കുറച്ച് ബുദ്ധി വേണം.